അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങൾ പോകുന്ന സിയാറത്ത് കേന്ദ്രം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ ചിക്മംഗ്ലൂരിനടുത്തുള്ള ഒരു മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദാദാ ഹയാത്ത് എന്ന പേരിൽ പ്രസിദ്ധമായ ദർഗയിലേക്കാണ്. നമ്മുടെ മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ പോകുന്നവർ വയനാട്, മുത്തങ്ങ, മൈസൂർ വഴി ചിക്മംഗ്ലൂരിലേക്കെത്താം. അതുപോലെ തന്നെ വയനാട് മാനന്തവാടി തോൽപ്പെട്ടി വഴി മടിക്കേരി വഴി അങ്ങനെ ചിക്മംഗ്ലൂർ ടൗണിലേക്കെത്താം. ഏത് റൂട്ടിലൂടെ പോയാലും ചിക്മംഗ്ലൂർ എന്ന് പറയുന്ന ആ ടൗണിൽ നമ്മൾ എത്തേണ്ടതുണ്ട്. അവിടെ നിന്നാണ് ഈ പറയപ്പെട്ട ദാദാ ഹയാത്തിലേക്കുള്ള ചുരം കയറാനുള്ളത്. പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹീതമായ ദാദാ ഹയാത്ത് മക്ബറയുള്ളത് കർണാടകയിലെ ചിക്മംഗ്ലൂർ ജില്ലയിലാണ്. ചിക്മംഗ്ലൂർ ടൗണിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ചുരം കയറി വേണം ദാദാ ഹയാത്തിലെത്താൻ. അതിസാഹസികമാണ് അങ്ങോട്ടുള്ള യാത്ര. ഇടുങ്ങിയ റോഡുകളും അതുപോലെ തന്നെ സൂചനാ ബോർഡുകളോ ഒന്നും തന്നെ നമുക്ക് അവിടെ അതിന് കാണാനും കഴിയില്ല. പച്ചപ്പുതപ്പണിഞ്ഞ് തലചായ്ച്ചുറങ്ങുന്ന വൻ മലകളിലൂടെയുള്ള യാത്ര അവർണ്ണനീയം. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പർവ്വതനിരകൾ, പർവ്വതത്തിൻ്റെ ഉച്ചിയിൽ കെട്ടിക്കിടക്കുന്ന മൂടൽമഞ്ഞിൻ്റെ ഇടയിലൂടെ ചിന്നിച്ചിതറിയെത്തുന്ന വെയിൽ കിരണങ്ങൾ, ചില സമയങ്ങളിൽ കാഴ്ചകൾക്കിടം തരാതെ കോടമഞ്ഞിൻ്റെ പുതപ്പിനിടയിൽ മൂടിപ്പുതച്ച് സല്ലപിക്കുന്ന ഗിരിസുന്ദരികൾ. നിങ്ങളിപ്പോൾ കാണുന്നത് ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരു സ്ഥലത്ത് നിർത്തി അവിടുത്തെ കാഴ്ച ആസ്വദിക്കുകയാണ്. മുന്നിലേക്ക് നോക്കിയാൽ കാണത്താ കാണാത്ത രൂപത്തിൽ ശക്തമായ കോട ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. തണുപ്പിൻ്റെ കിരണങ്ങളെ ആവാഹിച്ചെടുത്ത് അടിച്ചു വീശുന്ന കുളിർക്കാറ്റിൻ്റെ നേർത്ത തലോടലുകൾ നമുക്ക് അനുഭവപ്പെടാം. മലമുകളിലെ വശ്യ സൗന്ദര്യത്തിന് ആത്മീയതയുടെ സൗരഭ്യം ചാർത്തുന്ന ഗുഹക്കകത്തുള്ള സുന്ദരമായ മക്ബറകൾ. ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാൻ സൂഫിയും ആത്മീയ കേന്ദ്രവുമായിരുന്നു.
മഹാനവർകൾ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം ഇവിടെ ചെലവഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു സ്ഥലപ്പേര് വന്നത്. മഹാനവറുകളുടെ ദർഗയിലേക്കുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. രണ്ടു ഭാഗത്തും മുകളിലും കൈവരികൾ കൊണ്ട് ബന്ധിപ്പിച്ച ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ വീതിയുള്ള വഴിയിലൂടെയാണ് മക്ബറയിലേക്ക്, ആ ഗുഹക്കകത്തേക്ക് നമ്മൾ നടന്നു പോകേണ്ടത്. അങ്ങോട്ടിറങ്ങുന്ന വഴിയിലൂടെയല്ല തിരിച്ചിങ്ങോട്ടുള്ള വഴി, അത് മറ്റൊരു വഴിയാണ്. മഹാനവറുകളുടെ മൂന്ന് മുരീദന്മാരുടെ മക്ബറകളാണ് ഇന്ന് ഈ ഗുഹക്കകത്ത് കാണാൻ സാധിക്കുന്നത്. മഹാനെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ പല രൂപത്തിലും റിപ്പോർട്ട് ചെയ്ത് ചെയ്യപ്പെട്ടതായി നമുക്ക് വായിക്കാവുന്നതാണ്. ഇവിടെ നിന്നും പുൽക്കാടുകളാൽ ഹരിതവ ഹരിതാഭമായ മലമടക്കുകളിലൂടെ അല്പം കൂടി മുകളിലേക്ക് സഞ്ചരിച്ചാൽ ഒരു വെള്ളച്ചാട്ടം കാണാം. മഹാനവറുകൾ ഇവിടെ വന്നുകൊണ്ട് വുളൂ എടുക്കുകയും തൊട്ടപ്പുറത്തുള്ള ഗുഹയിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ പറയ.